ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ എക്സാം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ മെയിൻ APO main exam എഴുതാൻ പോണവർ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ എങ്ങനെയുണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ട്? സ്പെഷ്യൽ ടോപ്പിക്സ് വളരെ ബേസ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമാണ് റാങ്ക് മേക്കിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ സൈക്കോളജിയിലെ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുറച്ചധികം പോയിന്റുകളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബേസ് കാര്യങ്ങൾ തന്നെയാണ്, ഡീപ്പായിട്ടൊന്നും പോയിട്ടില്ല. ബേസ് കാര്യങ്ങൾ തന്നെ ഇനി അഥവാ ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് റാങ്ക് മേക്കിംഗ് വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ, ബേസ് ആയിട്ട് തന്നെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ, ഈ മെയിൻ എക്സാം എഴുതാൻ പോണവർ ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയും വന്നിട്ടുണ്ടാവുക. പക്ഷേ ഒരു കാര്യം, കൺഫ്യൂഷൻ ആവാണ്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനെന്ത് വേണം? നന്നായിട്ട് റിവിഷൻ ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെയും എന്താണ് PDF ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അത് തിരയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇത് ഈ വീഡിയോയുടെ താഴെ തന്നെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാനതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്തോളാം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ PDF ഇട്ട് തരാം. ഏതിൻ്റെ നോട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്കത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് പഠിക്കാനോ, റിവിഷൻ എന്തായാലും കൊടുക്കണം, മസ്റ്റാണ്. കാരണം ഒരുപാട് കൂട്ടുകാർ വന്നു നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു. നമുക്കത് റിവിഷൻ ഇല്ലാത്തതുകൊണ്ടുള്ള പറ്റുന്നൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എന്താണ് റിവിഷൻ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഇത് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ ഈ ടോപ്പിക്ക് ചെയ്യുന്നത്. ബാക്കി ഞാൻ mocktest രീതിയിലാണ് കേട്ടോ സ്പെഷ്യൽ ടോപ്പിക്സിനെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. APOക്കാർക്ക് വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിരിക്കും അത്. കാരണം അത് വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ കേൾക്കുന്നത് മൂലം, നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് മൂലം എന്താണ് ആ ക്വസ്റ്റ്യൻസൊക്കെ ഒന്നും കൂടെ നിങ്ങളുടെ എന്താണ് ബ്രെയിനിൽ പതിയാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ, ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബുദ്ധി ബഹുമുഖ സിദ്ധാന്തത്തിൽ കൈനറ്റിക്സ് എന്നത് എന്താണ്? ഈ കൈനറ്റിക്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ്, അത് ചലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെ ശാരീരിക ചലനങ്ങൾ കഴിവോടെ നിർവഹിക്കൽ എന്നുള്ളതിൽ നമുക്ക് ടിക്ക് ചെയ്യാൻ പറ്റും. അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇത് കണ്ടോ, multiple intelligence എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ചിത്രം കാണാൻ പറ്റും. ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് പതിയാൻ വേണ്ടിയിട്ട് ഇവിടെ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആരാണ് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്? multiple intelligence എന്ന് പറയുന്ന ഈ തിയറി ആരാണ് മുന്നോട്ട് വെച്ചത്? നമുക്കറിയാം അത് ഹൊവാർഡ് ഗാർഡനർ ആണ് അല്ലേ. ഹൊവാർഡ് ഗാർഡനറാണ് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പ്രസിദ്ധമായിട്ടൊരു കൃതിയും കൂടെ ഞാൻ ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? മനസ്സിൻ്റെ ചട്ടക്കൂടുകൾ എന്നുള്ളതാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്താണ് ചെയ്തത്? നമ്മുടെ ബുദ്ധിക്ക് പല മുഖങ്ങൾ, ബഹുമുഖങ്ങളുണ്ടെന്ന് സമർത്ഥിക്കുകയാണ് ചെയ്തത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു 9ഓളം ബുദ്ധി സവിശേഷതകൾ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ ഇവിടെ ഈ നമുക്ക് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ, body smart, People smart, word smart, logic smart, self smart, nature smart, picture smart, അങ്ങനെ മ്യൂസിക് സ്മാർട്ട്. അങ്ങനെ എന്താണ് ഒരുപാട് intelligence, multiple type of intelligence ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാവർക്കും എന്താണ് ഈ ബുദ്ധി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേ അളവിലായിരിക്കില്ല അല്ലേ? എല്ലാവർക്കും എന്താണ് ഇതിൻ്റെ ഈ ബുദ്ധിയുടെ എന്താണ് ബുദ്ധിയുടെ തോത് എന്തായിരിക്കും? പലർക്കും പല ടൈപ്പിലായിരിക്കും അല്ലേ? ചിലവർക്ക് എന്താണ് വളരെ നന്നായിട്ട് സംസാരിക്കാനുള്ള, ഭാഷാപരമായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ചിലവർക്ക് എന്താണ് ഒരു പ്രശ്നത്തിന്, ഒരു ഗണിത പ്രശ്നത്തിന് പെട്ടെന്ന് എന്താണ് ആൻസർ കണ്ടെത്താനുള്ള കഴിവുകളുണ്ടായിരിക്കും. ചില ആൾക്ക് മ്യൂസിക്കിൽ ഒരുപാട് നല്ല കഴിവുകളുണ്ടായിരിക്കും. അങ്ങനെ പല കഴിവുകളാണ് ഈ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറിയിലൂടെ അദ്ദേഹം ഉണ്ടെന്ന് സമർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ ബോഡി സ്മാർട്ട് എന്ന് പറയുന്നത് അതെന്തിനാണ്? ഞാൻ നേരത്തെ പറഞ്ഞു എന്തായിരുന്നു? ശാരീരിക ചലനപര ബുദ്ധി, അതാണ് ബോഡി സ്മാർട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കണ്ടോ ഇവിടെ കൈനറ്റിക് ചലനമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നോക്കൂ, പീപ്പിൾ സ്മാർട്ട്, അത് രണ്ട് ടൈപ്പിലാണുള്ളത്. എങ്ങനെ, ഏതൊക്കെയാണ്? ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസും ഉണ്ട്, ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസും ഉണ്ട്. നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ വ്യക്തിയാന്തര ബുദ്ധിയുണ്ട്, ആന്തരിക വൈയക്തിക ബുദ്ധിയുണ്ട്. രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് കണ്ടിട്ടുണ്ട്, ആന്തരിക വൈയക്തിക ബുദ്ധി കണ്ടിട്ടുണ്ട്, ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസ് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനും അവരെ മനസ്സിലാക്കാനും അവരുടെ പെരുമാറ്റങ്ങളൊക്കെ എന്താണ് അറിയാനുമുള്ള ഒരു കഴിവിനെയാണ് ഇൻ്റർ പേഴ്സണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്വയം ദൗർലഭ്യങ്ങൾ, നമ്മുടെ സ്വന്തം നെഗറ്റീവ് അറിഞ്ഞിട്ട് പെരുമാറാൻ സാധിക്കുന്നതിനെയാണ്, പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനെയാണ് ഈ എന്താണ് ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോന്നും മ്യൂസിക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ശ്രവണ മ്യൂസിക്കലി ഉണ്ടാവുന്ന എന്താണ് സംഗീതപരമായിട്ടുള്ള ബുദ്ധി, മ്യൂസിക്കൽ ഇൻ്റലിജൻസ്, അങ്ങനെ ഓരോ ഭാഷാപരമായിട്ടുള്ള വേർഡ് സ്മാർട്ട്. ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് കണ്ടോ, ഈ ചിത്രങ്ങളൊക്കെ ഓർത്തിരുന്നാൽ തന്നെ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പോൾ എന്താണ് ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്? ഇംഗ്ലീഷ് വേർഡ് തന്നെ പരമാവധി പറഞ്ഞ് പഠിക്കുക കേട്ടോ. കാരണം അവിടെ ചോദിച്ചിരിക്കുന്നത് കൈനറ്റിക്സ് എന്നുള്ള പദമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ്. ഇവിടെ ഉദാഹരണമായിട്ട് എഴുത്തുകാർ, പ്രസംഗകർ, അവരെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ ആ ഉദാഹരണം തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ എന്താണ് അവർക്കൊക്കെ നന്നായിട്ട് ഭാഷ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. അതാണ് ലിംഗ്വിസ്റ്റിക് ഇൻ്റലിജൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ലോജിക്കൽ മാത്തമാറ്റിക്കൽ ആണെങ്കിലോ യുക്തിചിന്തയും ഗണിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളൊരു കഴിവാണ്. ഉദാഹരണമായിട്ട് ശാസ്ത്രജ്ഞർ, കണക്ക് വിദഗ്ധർ എന്നിവരെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതാണ് സ്പേഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അതെന്താണ്? സ്ഥലകാല ബോധവും ചിത്രങ്ങളും രൂപങ്ങളും മനസ്സിൽ കാണാനുള്ളൊരു കഴിവ്. അവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത് ശില്പികളെയും ആർക്കിടെക്റ്റുകളെയാണ് കേട്ടോ. അപ്പോൾ ആ ഉദാഹരണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ എന്താണ് സ്ഥലകാല ബോധവും പിന്നെ ചിത്രങ്ങളും രൂപങ്ങളൊക്കെ എന്താണ് മനസ്സിൽ കാണാനുള്ളൊരു കഴിവിനെയാണ് സ്പേഷ്യൽ ഇൻ്റലിജൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മ്യൂസിക്കൽ ഇൻ്റലിജൻസ് പിന്നെ അറിയാലോ, സംഗീതം, താളം എന്നിവ തിരിച്ചറിയാനുള്ളൊരു കഴിവാണ്. ബോഡിലി കൈനറ്റിക് എനർജി, അതാണ് നമ്മൾ നേരത്തെ ഇൻ്റലിജൻറ്റ് കേട്ടോ. ബോഡിലി കൈനറ്റിക് ഞാൻ കൈനറ്റിക് എനർജിയിലേക്ക് പോയി, കൈനറ്റിക് ആണ്, അപ്പോൾ സോറി. അപ്പോൾ ബോഡിലി കൈനസ്തെറ്റിക് എന്താണ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരചലനങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവാണ്. ഇവിടെ ഉദാഹരണമായിട്ട് കായിക താരങ്ങൾ, നർത്തകർ, സർജന്മാരുമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. സർജന്മാരൊക്കെ എന്താണ്, അവർക്ക് അവരുടെ ശരീര ചലനങ്ങളൊക്കെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ്, വളരെ അപകടമായിരിക്കും അല്ലേ. നർത്തകർ, കായിക താരങ്ങൾ, ഇവർക്കൊക്കെ എന്താണ് അവരുടെ ശരീര ചലനങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവ് ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് ബോഡിലി കൈനസ്തെറ്റിക് എനർജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു കൈനറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഡാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത്. ഇനി അടുത്തതാണ് ഇൻ്റർ പേഴ്സണലും ഇൻട്രാ പേഴ്സണലും. ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. ഇൻ്റർ പേഴ്സണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻ്റർ ഉള്ളിലാണ്. നമ്മുടെ എന്താണ് മറ്റുള്ളവർ വികാരങ്ങളും ചിന്തകളും മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, മറ്റുള്ളവരുടെ വികാരങ്ങളും ചിന്തകളും എന്താണ് മനസ്സിലാക്കാനുള്ളൊരു കഴിവാണ് ഇൻ്റർ പേഴ്സണൽ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് രാഷ്ട്രീയക്കാരെയും അധ്യാപകരെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇൻട്രാ പേഴ്സണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം വികാരങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ബോധവാനായിരിക്കുവാനുള്ളൊരു കഴിവിനെയാണ് ഇൻട്രാ പേഴ്സണൽ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഇൻ്റലിജൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നാച്ചുറലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതിയെയും സസ്യലതാദികളെയൊക്കെ തിരിച്ചറിയാനുള്ളൊരു കഴിവിനെയാണ് നാച്ചുറലിസ്റ്റിക് ഇൻ്റലിജൻസ് എന്നതുകൊണ്ട് ഉദാഹരണമാ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞൊരു ക്വസ്റ്റ്യനുമായിട്ട് ഓർത്തിരിക്കണം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ക്ലാസ് കിടക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കയറിയിട്ട് കാണാം കേട്ടോ. ഇനിയിപ്പോൾ കാണാൻ താല്പര്യമില്ലാത്തവർ PDFൻ്റെ നോട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ തരാം. മാക്സിമം എന്താണ് പ്രിൻ്റ് ഔട്ട് എടുക്കുകയോ അല്ലെങ്കിൽ മാക്സിമം റിവൈസ് ചെയ്യുക, നോട്ടുകൾ എഴുതി വെച്ചിട്ട് പഠിക്കുകയോ ചെയ്യുക, റിവൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തിരി സമയമുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. മാക്സിമം സ്പെഷ്യൽ ടോപ്പിക്സിൽ 20-ൽ 20 സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ബാക്കി ടോപ്പിക്സിൻ്റെ കാര്യം ഞാൻ എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ, ഉറപ്പ് ഞാൻ പറയുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹോട്ട് ടോപ്പിക്സ് 2-3 ക്ലാസ്, ഇപ്പം നമുക്ക് ഒരേ ക്വസ്റ്റ്യൻ തന്നെ ഒരേ ഒരു ഏരിയ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിയാൽ അറിയാം, എക്കണോമിക്സ് റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരേ ഏരിയ റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തൊക്കെ SCERT കിടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ not PDF Telegram ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഉത്കണ്ഠയെ ഇതിൽ ശരിയായി വിവരിക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? അമിതാനന്ദമല്ല അല്ലേ? പിന്നെ ശാരീരിക ശക്തിയും വരില്ല, ഉറക്കവും വരില്ല. പിന്നെന്താണ്? ഭയം, സംഘർഷം, ചിന്തയാണ് അല്ലേ? ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് തന്നെ കണ്ടെത്താവുന്നതേ ഉള്ളൂ കേട്ടോ ആൻസർ. ഉത്കണ്ഠ ഇതിൽ ശരിയായി വിവരിക്കുന്നത് എന്താണ്? ഭയം, സംഘർഷം, ചിന്ത എന്നിവയാണ് കേട്ടോ. മനഃശാസ്ത്രത്തിൽ നമ്മുടെ anxiety എന്നത് എന്താണ്? ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ചിട്ടുള്ളൊരു അമിതമായ പേടി അല്ലെങ്കിൽ ഒരു ആശങ്ക, ഇതിനെയാണ് നമ്മൾ എന്താണ് ഉത്കണ്ഠ എന്നതുകൊണ്ട് സൈക്കോളജിയിൽ അർത്ഥമാക്കുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ആങ്സൈറ്റീനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രധാന വിശേഷണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ നമ്മൾ ഇതൊന്നും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ എന്താണ് നമ്മൾ കൂടുതലായിട്ട് പഠിച്ചിട്ടില്ല, കഴിഞ്ഞ ക്ലാസ്സിലൊന്നും കൂടുതലായിട്ട് പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ ഇതിൽ ഉൾപ്പെടുത്തിയത്. ഇനി അഥവാ ഇവിടുന്ന് എങ്ങാനും ആണെങ്കിലോ ക്വസ്റ്റ്യൻ വന്നത് നമുക്ക് പെട്ടെന്ന് കേൾക്കാത്തൊരു പേരാകുമ്പോൾ നമുക്ക് കൺഫ്യൂഷനായി പോകും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്രീഹെൻഷൻ എന്താണ്? അപ്രീഹെൻഷൻ ഇംഗ്ലീഷ് വേർഡ് തന്നെ പറഞ്ഞ് പഠിക്കാം കേട്ടോ, അതന്നെ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്രീഹെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വരാനിരിക്കുന്നൊരു ആപത്തിനെക്കുറിച്ചുള്ള മുൻകൂട്ടിയുള്ളൊരു ഭയമാണ് അപ്രീഹെൻഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആങ്സൈറ്റിയിലുള്ള വേർഡാണ് കേട്ടോ. വരാനിരിക്കുന്ന ഒരു ആപത്തിനെക്കുറിച്ച് മുന്നേ കൂട്ടിയിട്ട് ഭയം, അതാണ് അപ്രീഹെൻഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണ്, ഒരു കുട്ടി നാളെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ എന്താണ് മുന്നേ കൂട്ടി പേടിയാണ്. തലേ ദിവസവും എന്താണ് രാത്രിയിലൊക്കെ കിടന്നിട്ട് കുട്ടി ആലോചിക്കുകയാണ് എക്സാം എങ്ങനെയായിരിക്കും, മാർക്ക് കുറയോ, പേടി, അത് ഇതിപ്പോൾ ടെൻത്തിൻ്റെ ബോർഡ് എക്സാമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് വേറെ എന്തോ PSC exam തന്നെ ആയിക്കോട്ടെ, എന്താണ് മുന്നേ കൂട്ടി ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഒരു അപ്രീഹെൻഷനായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത് കേട്ടോ. അപ്രീഹെൻഷൻ എന്താണ്? വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ചുള്ള എന്താണ് മുൻകൂട്ടിയുള്ളൊരു ഭയം, അതാണ് അപ്രീഹെൻഷൻ കേട്ടോ. ഇനി അടുത്തതാണ് GAD എന്ന് പറയുന്നത്. ജനറലൈസ്ഡ് anxiety ഡിസോർഡർ എന്നാണ് കേട്ടോ അതിൻ്റെ ഫുൾ ഫോം GAD. അതെന്ന് പറഞ്ഞാൽ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ എന്താണ് എല്ലാ കാര്യത്തിലും അമിതമായിട്ട് എന്താണ് ആകുലപ്പെടുക, ആ ഒരു അവസ്ഥയാണ് GAD എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. എന്താണ് GAD എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറലൈസ്ഡ് anxiety ഡിസോർഡർ ആണ്. എന്താണ് ഒരു കാരണവുമില്ല, പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല, പക്ഷെ എന്താണ് എല്ലാ കാര്യങ്ങളിലും എന്താണ് ഓവറായിട്ട് അങ്ങോട്ട് ആശങ്കപ്പെടുകയാണ്, ഓവറായിട്ട് ആകുലതപ്പെടുന്ന ആ ഒരു അവസ്ഥേനെ കുറിക്കാൻ വേണ്ടിയിട്ടുള്ള വേർഡാണ് GAD അല്ലെങ്കിൽ ജനറലൈസ്ഡ് anxiety ഡിസോർഡർ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്. എന്താണത്? പെട്ടെന്നുണ്ടാകുന്ന അതിശക്തമായ ശാരീരിക മാനസിക അസ്വസ്ഥതകളെക്കുറിച്ചാണ് പാനിക് ഡിസോർഡർ എന്നുകൊണ്ട് പറയുന്നത് കേട്ടോ. പെട്ടെന്നുണ്ടാകുന്ന എന്താണ് ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നത്, നമുക്ക് പെട്ടെന്ന് കേട്ടാൽ ഷോക്കാവുന്ന തരത്തിലുള്ള എന്താണ് വാക്കുകളോ അല്ലെങ്കിൽ എന്താണ് സിറ്റുവേഷൻസോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു ശാരീരിക മാനസിക അസ്വസ്ഥതകൾ, അതിനെയാണ് എന്താണ് പാനിക് ഡിസോർഡർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് ഫോബിയാസ്. ഞാൻ ഈ anxiety എടുത്ത ക്ലാസ്സിൽ ഞാൻ കുറച്ച് ഫോബിയാസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അക്രോഫോബിയ, ഹൈഡ്രോഫോബിയ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഫോബിയ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്താണ് അകാരണമായ ഭയം അല്ലേ? ഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അകാരണമായ ഭയം. ഉദാഹരണത്തിന് ഇവിടെ കൊടുത്തിരിക്കുന്നത് അക്രോഫോബിയ, പിന്നെന്താണ് ഉയരത്തിനോടുള്ള പേടിയാണ് കേട്ടോ അക്രോഫോബിയ എന്ന് പറയുന്നത്. പിന്നെ ഹൈഡ്രോഫോബിയ, വെള്ളത്തിനോടുള്ള ഭയം. ഇതൊക്കെ എന്താണ് ഫോബിയകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി അടുത്തതാണ് സോഷ്യൽ anxiety എന്ന് പറയുന്നത്. സോഷ്യൽ anxiety എന്താണ്? മറ്റുള്ളവർ ശ്രദ്ധിക്കുമോ അല്ലെങ്കിൽ കളിയാക്കുമോ എന്ന ഭയം കാരണം എന്താണ് ആൾക്കൂട്ടത്തിനിടയിൽ ഉണ്ടാകുന്നൊരു anxiety, അതിനാണ് സോഷ്യൽ anxiety എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്. ഇതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ തന്നെ കിട്ടും കേട്ടോ. ഇനി ഇതൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിലൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതിയേ. ഇനിയാണ് OCD എന്ന് പറയുന്നത്. എന്താണ്? Obsessive compulsive disorder. OCD എന്താണ്? Obsessive compulsive disorder എന്താണ്? ഒരേ ചിന്ത ആവർത്തിച്ച് വരികയും അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താണ് പ്രത്യേക പ്രവൃത്തികൾ ആവർത്തിച്ച് ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥയാണ് OCD എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. ഇതിനെ കുറിക്കുന്ന ഏതൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഫഹദ് ഫാസിലിൻ്റെയാണ് തോന്നുന്നു.
അങ്ങനെ എന്തോ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു OCD. ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഈ OCD ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പഠനങ്ങൾ തെളിയിക്കുന്നത് അത് മൊബൈൽ കാരണം, മൊബൈൽ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്നത് മൂലമൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ അടങ്ങിയിരിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അടങ്ങിയിരിക്കാത്ത കുട്ടികൾ അങ്ങനെയല്ല, എന്താണ് ഈ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി ഒരു പെർഫെക്ഷൻ വേണമെന്ന് എന്താണ് ശഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇതിൽ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ OCD എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ ചിന്തകൾ ആവർത്തിച്ച് വരിക. അതിനെന്ത് പറയുന്നു? അങ്ങനെ ഒരേ ചിന്ത ആവർത്തിച്ച് വരുന്നതിനെ ഒബ്സഷൻ എന്നാണ് പറയുന്നത്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താണ് കമ്പൽഷൻ ചെയ്യുക. എന്താണ് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക പ്രവർത്തികൾ ചെയ്യുക, ആവർത്തിച്ച് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുക. അതിനെയാണ് OCD എന്നതുകൊണ്ട് പറയുന്നത്. അപ്പോൾ പ്രധാന വിശേഷണങ്ങൾ എന്തായാലും നോക്കിയിരിക്കുക കേട്ടോ. ഇതിൻ്റെ PDF not ഞാൻ നാളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ, നമ്മുടെ ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാരീരികവും മാനസികവുമായ ലക്ഷണങ്ങൾ, അതിൽ പറയുന്ന പേരുകൾ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാൻ ചിലപ്പോൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് നോക്കാം. എന്താണ് പാൽപിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിവേഗത്തിലുള്ള നെഞ്ചിടിപ്പ്. anxiety കാരണം അതിവേഗത്തിലുള്ള നെഞ്ചിടിപ്പിനെയാണ് നമ്മൾ പാൽപിറ്റേഷൻ എന്ന് പറയുന്നത്. ഇനിയാണ് ഹൈപ്പർ വെന്റിലേഷൻ. എന്താണത്? വേഗത്തിലുള്ള ബ്രീത്തിങ്, വേഗത്തിലുള്ള ശ്വാസോച്ഛ്വാസമാണ് ഹൈപ്പർ വെന്റിലേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയാണ് റുമിനേഷൻ എന്നുള്ള വേർഡ്. എന്താണ്? ഒരേ നെഗറ്റീവ് ചിന്തകൾ തന്നെ മനസ്സിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് തന്നെ എപ്പോഴും ഇങ്ങനെ എന്താണ് മനസ്സിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താണ് അവസ്ഥയാണ് റുമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ. ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ശാരീരികവും മാനസികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന വേർഡുകൾ കേട്ടോ. ആ ഒരു എന്താണ് ആ ഒരു അവസ്ഥേനെ കുറിക്കുന്ന വേർഡുകൾ എന്തായാലും പഠിച്ചിരിക്കണം. പാൽപിറ്റേഷൻ, ഹൈപ്പർ വെന്റിലേഷൻ, റൂമിനേഷൻ കേട്ടോ. പിന്നെ ഈ ആങ്സൈറ്റിയിൽ തന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ രണ്ട് anxiety ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഒരേപോലെയുള്ള രണ്ട് ആങ്സൈറ്റിയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അതെന്ന് പറയുന്നത് ട്രെയ്റ്റ് ആങ്സൈറ്റിയും പിന്നെ സ്റ്റേറ്റ് ആങ്സൈറ്റിയുമാണ് കേട്ടോ. Trait anxiety, state anxiety. ഈ ട്രെയ്റ്റ് anxiety എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരാളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആങ്സൈറ്റിനെയാണ് നമ്മൾ ട്രെയ്റ്റ് anxiety എന്ന് പറയുന്നത്. എന്താണ്? ഒരാളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആങ്സൈറ്റിനെയാണ് നമ്മൾ ട്രെയ്റ്റ് anxiety എന്ന് പറയുന്നത്. സ്റ്റേറ്റ് anxiety എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ മാത്രം തോന്നുന്ന ഒരു anxiety. അതായത് നമ്മൾ ഉദാഹരണമായിട്ട് നമുക്കെടുക്കുന്ന ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ തോന്നുന്ന ഒരു ആങ്സൈറ്റിയാണത് സ്റ്റേറ്റ് anxiety. ഒരു പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രം തോന്നുന്ന ഒരു anxiety, അതാണ് സ്റ്റേറ്റ് anxiety എന്ന് പറയുന്നത്. അപ്പോൾ ട്രെയ്റ്റ് ആങ്സൈറ്റിയും സ്റ്റേറ്റ് ആങ്സൈറ്റിയും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ.
പിന്നെയും ഉണ്ട് കേട്ടോ ഫ്രീ ഫ്ലോട്ടിങ്, സെപ്പറേഷൻ anxiety, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അതൊക്കെ നമുക്ക് എന്താണ് ഫ്രീ ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക ലക്ഷ്യമൊന്നും ഇല്ലാണ്ട് എന്താണ് എന്തിനോടൊക്കെയോ തോന്നുന്ന ഒരു anxiety യാണ് ഫ്രീ ഫ്ലോട്ടിങ്. അതന്നെ അറിയാലോ, ഫ്രീ ഫ്ലോട്ടിങ്, ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കുക. അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു anxiety ആണത്. സോ കുട്ടികൾക്കെന്നല്ല, നമുക്ക് എന്താണ് അത്രയും അടുത്ത ആളുകളിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്തപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരു anxiety യാണ് സെപ്പറേഷൻ anxiety എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ട്രെയ്റ്റ് anxiety യും സ്റ്റേറ്റ് anxiety യും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. ഈ നമുക്കെന്താണ് ഈ ഒപ്റ്റിമൽ anxiety, ഒപ്റ്റിമലായിട്ടുള്ള anxiety യൊക്കെ നമുക്കെന്താണ് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം നമ്മളെന്താണ് ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പാവും. ഇനി എന്താണ് ചെറിയ ഒരു എന്താണ് രീതിയിലുള്ളൊരു anxiety, ചെറിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഉത്കണ്ഠയൊക്കെ നമുക്ക് നല്ലതാണ്. കാരണം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കതിനൊരു കെയർഫുള്ളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് നമുക്ക് തോന്നും. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ ഈ സ്ട്രെസ്സും എന്താണ് ഈ anxiety യും തമ്മിലുള്ള ഡെഫിനിഷൻ മാറിപ്പോകരുത് കേട്ടോ. സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു ബാഹ്യ സമ്മർദ്ദത്തിന് നമ്മുടെ ശരീരം നൽകുന്നൊരു പ്രതികരണം. അതായത് നമ്മുടെ പുറമേയുള്ള ഒരു സമ്മർദ്ദം, നമുക്ക് പുറമേ തോന്നുന്ന ഒരു സമ്മർദ്ദത്തിന് നമ്മുടെ ബോഡി നൽകുന്ന തിരിച്ച് നൽകുന്നൊരു പ്രതികരണമാണ് ഈ സ്ട്രെസ്സ് എന്ന് പറയുന്നത്. ആ ഭയം എന്താണ്, ആ നമ്മൾ എന്താണോ നമ്മൾ ആ പേടിക്കുന്നൊരു സിറ്റുവേഷൻ, ഒരു ഭയം തോന്നുന്നൊരു സിറ്റുവേഷൻ, അത് കഴിഞ്ഞ് ആ ഭയം പോയി, ആ ഭയം മാറി. പക്ഷേ എന്താണ് anxiety യിൽ സാഹചര്യം മാറിയാലും എന്താണ് ഭയം ഉള്ളിൽ തന്നെ നിൽക്കുന്നൊരവസ്ഥയാണ് anxiety എന്ന് പറയുന്നത് അല്ലേ. നമുക്കെന്താണ് anxiety ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എപ്പോഴും എന്താണ് ആകുലത ആൾ എന്താണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ anxiety യിൽ നമുക്ക് ഭയം വിട്ടുമാറില്ല. പക്ഷേ സ്ട്രെസ്സിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ആ ഭയം നമ്മളെ വിട്ടു പോകുന്നതായിരിക്കും. അപ്പോൾ സ്ട്രെസ്സും anxiety യും തമ്മിലുള്ള ഡെഫിനേഷന് മറക്കരുത്. ഇനി അങ്ങനെ ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധാപൂർവ്വം വായിച്ച് നോക്കിയിട്ട് വേണം ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഈ anxiety എന്നുള്ള പാഠം നമ്മൾ കുറച്ചും കൂടെ ഡീപ്പായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ നോട്ടും ഈ നോട്ടും വെച്ചിട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അഭിപ്രേരണ എന്നത് എന്തിനെക്കുറിച്ചാണ്? എന്താണ്? പ്രവർത്തിക്കാനുള്ള പ്രചോദനം. അഭിപ്രേരണ എന്നത് എന്തിനെക്കുറിച്ചാണ്? പ്രവർത്തിക്കാനുള്ള പ്രചോദനം. എന്താണ് അഭിപ്രേരണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പ്രേരണ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അഭിപ്രേരണ എന്ന് പറയുന്നത്. എന്താണ്? ഒരു വ്യക്തിയെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനം, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അഭിപ്രേരണ എന്ന് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ക്ലാസ്സിലെ അഭിപ്രേരണ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സിലെ ഫസ്റ്റ് കോട്ടാണ് കേട്ടോ. ഇത് ഫസ്റ്റ് പോയിൻ്റാണ് ഈ ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അഭിപ്രേരണ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണുള്ളത്. ഏതൊക്കെയാണ്? ആന്തരിക അഭിപ്രേരണയുമുണ്ട്, ബാഹ്യ അഭിപ്രേരണയുമുണ്ട്. എന്താണ് ആന്തരിക അഭിപ്രേരണ എന്ന് പറയുന്നത്? ഒരു കാര്യം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള സംതൃപ്തിക്കോ സന്തോഷത്തിനോ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. എന്താണ്? ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഉള്ളിൽ നിന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതെങ്കിൽ അതെന്താണ്? ആന്തരിക അഭിപ്രേരണയാണ്. ഉദാഹരണത്തിന് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരാൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ചിത്രം വരയ്ക്കുന്നതാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ PSC പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആന്തരിക അഭിപ്രേരണയുള്ള ഒരാൾക്ക് മാത്രമാണ് കറങ്ങുന്ന കസേരയിലിരിക്കാൻ ഭാഗ്യം ഉണ്ടാവുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? ഭാഗ്യമല്ല, കറങ്ങുന്ന കസേരയിലിരിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ബാഹ്യ അഭിപ്രേരണയുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും എന്താണ് അവിടേക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. നമുക്ക് എന്താണ് നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും എല്ലാം എന്താണ് ഉള്ളിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു പ്രചോദനം വരണം. ഞാൻ ആ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ സ്റ്റേബിളാവും, ഞാൻ ആ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും, എൻ്റെ എല്ലാ ദുഃഖങ്ങളും മാറും, എനിക്ക് എൻ്റെ എല്ലാവരെയും പ്രിയപ്പെട്ടവരെയൊക്കെ സംരക്ഷിക്കാൻ കഴിയും, എനിക്ക് തലയുയർത്തി പിടിച്ച് നടക്കാൻ കഴിയും. ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് എന്താണ് ഉള്ളിൽ നിന്നത് വേണമെന്ന് തോന്നുകയാണ്. അപ്പം നമ്മൾ എത്ര എഫേർട്ട് ഇട്ടിട്ട് വേണമെങ്കിലും പഠിക്കും. നമ്മൾക്ക് എന്താണ് എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നമുക്ക് എത്ര എത്ര ബാഡായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ കൂടെ നമ്മൾ എന്തായിരിക്കും പഠിച്ചിരിക്കും. അതിനെയാണ് ആന്തരിക അഭിപ്രേരണ എന്നത് പറയുന്നത്. പക്ഷേ ബാഹ്യ അഭിപ്രേരണ എന്താണ്? നേരെ ഓപ്പോസിറ്റാണ്. എന്തൊക്കെയാണ്? സമ്മാനങ്ങൾ, പണം, പ്രശംസ അല്ലെങ്കിൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കൽ എന്നിവ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രേഡ് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് പഠിക്കുന്നതാണ്. എന്താണ്, ക്ലാസ്സിലൊരു ടീച്ചറ് നാളെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറയുകയാണ്. അപ്പോൾ കുട്ടി വീട്ടിൽ വന്നിട്ട് കളിയെല്ലാം കഴിഞ്ഞിട്ട് കുട്ടി രാത്രിയിൽ ഇരുന്നിട്ട് പഠിക്കുകയാണ്. അപ്പോൾ കുട്ടി പഠിക്കുന്നത് എങ്ങനെയാണ്? വളരെ ലേസി ആയിട്ടുള്ള പഠിത്തമാണ്. എന്തുകൊണ്ട്? കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ആ കുട്ടി പഠിക്കുന്നത് ബാഹ്യ അഭിപ്രേരണയിലാണ്. നാളെ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കും, ചിലപ്പോൾ അടി കിട്ടും. അപ്പോൾ അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടി അപ്പോൾ അവിടെ ഇരുന്നിട്ട് പഠിക്കുന്നത്. അതെന്താണ്? ബാഹ്യ അഭിപ്രേരണയാണ്. പക്ഷേ ആ കുട്ടിക്ക് ആന്തരിക അഭിപ്രേരണയാണുള്ളതെങ്കിൽ കുട്ടി ഒന്നും കൂടെ മെച്ചപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? ആ ഒരു പോർഷൻസ് കവർ ചെയ്തിട്ട് ഉണ്ടാവും. അപ്പോൾ അതാണ് ആന്തരിക അഭിപ്രേരണയും ബാഹ്യ അഭിപ്രേരണയും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമ്മൾ നമ്മുടെ ഈ അഭിപ്രേരണ ക്ലാസ് എടുത്ത സമയത്ത് നമ്മൾ ഒരു തിയറി, രണ്ട് തിയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് നേടാനുള്ള അഭിപ്രേരണ സിദ്ധാന്തം എന്ന് പറയുന്നത്. അത് ആരായിരുന്നു? മക്ലെലൻ്റ് ആണ് കേട്ടോ. നേടാനുള്ള അഭിപ്രേരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരായിരുന്നു? മക്ലെലൻ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ടേണാണ്, നിങ്ങൾ പറയുക, എവിടെയും നോക്കരുത്, സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താണോ മനസ്സിലേക്ക് തോന്നുന്നത് അത് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക. ക്വസ്റ്റ്യൻ ഇതാണ്, ഹൈറാർക്കി ഓഫ് നീഡ്സ് തിയറി, അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഹൈറാർക്കി ഓഫ് നീഡ്സ് തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് തിയറിയും കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ്? ഒന്ന് ഡ്രൈവ് റിഡക്ഷൻ തിയറിയാണ് കേട്ടോ. ഡ്രൈവ് റിഡക്ഷൻ തിയറിയും പിന്നെയാണ് എക്സ്പെക്റ്റൻസി തിയറി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഡ്രൈവ് റിഡക്ഷൻ തിയറി എന്ന് പറയുന്നത് നമ്മുടെ വിശപ്പ്, ദാഹം തുടങ്ങിയ ശാരീരിക ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ ശരീരം നമ്മെ പ്രേരിപ്പിക്കുന്നു എന്നൊരു തിയറിയാണ് കേട്ടോ ഡ്രൈവ് റിഡക്ഷൻ തിയറി എന്ന് പറയുന്നത്. മനസ്സിലാക്കി വയ്ക്കുക. വിശപ്പ്, ദാഹം തുടങ്ങിയിട്ടുള്ള നമ്മുടെ ബേസിക് നീഡ്സ്, നമ്മുടെ ശാരീരിക ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശരീരം നമ്മെ പ്രേരിപ്പിക്കും. ഇപ്പം എന്താണ് ജോലിയൊന്നും ഇല്ല, ഇപ്പോൾ ജോലിക്ക് പോകാൻ മടിയുള്ള ഒരാൾ ഒരുപാട് പട്ടിണിയായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികൾ ആ ഒരു നേരത്തെ വിശപ്പടക്കാനോ അല്ലെങ്കിൽ ആ ഒരു നേരത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ചെറിയ ജോലികൾ ചെയ്യാൻ പോകും. ആ വിഷയം എന്താണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അയാൾ വീട്ടിൽ ലേസി ആയിട്ട് ഇരിക്കാൻ തുടങ്ങും. അതാണ് ഡ്രൈവ് റിഡക്ഷൻ തിയറി. നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ ശാരീരിക ആവശ്യങ്ങളുണ്ടാകും, വിശപ്പ്, ദാഹം തുടങ്ങിയിട്ടുള്ള ശാരീരിക ആവശ്യങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബോഡി നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്നൊരു തിയറിയാണ് ഡ്രൈവ് റിഡക്ഷൻ തിയറി എന്ന് പറയുന്നത്. എക്സ്പെക്റ്റൻസി തിയറി എന്ന് പറയുന്നത് ഒരു കാര്യം ചെയ്താൽ നല്ല ഫലം ലഭിക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ ആ ജോലി ചെയ്യാൻ നമ്മൾ കൂടുതൽ താല്പര്യം കാണിക്കും. എന്താണ്, ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണ്, അപ്പോൾ നമുക്കത് നല്ലൊരു ബെറ്റർ റിസൾട്ടാണ് നമുക്ക് ലഭിക്കുക എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ജോലി കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് താല്പര്യം കാണിക്കും. അതിനെയാണ് എക്സ്പെക്റ്റൻസി തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് തിയറിയും കൂടെ ഈ ഒരു കാര്യത്തിൽ അഭിപ്രേരണ എന്ന ടോപ്പിക്കിൽ പഴയ ക്ലാസ്സിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് വെച്ചിട്ട് ഈ പുതിയ കാര്യങ്ങളും കൂടെ ചേർത്ത് വെച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇതായിരുന്നു നമ്മൾ അങ്ങനെ പഠിക്കാത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. എന്താണ്? Fight flight response. Fight or flight response എന്നത് ഏതുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തുമായിട്ടാണ്? ഇവിടെ മാനസിക സമ്മർദ്ദവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത് ഒന്നുകിൽ എന്താണ് പോരാടുക, അല്ലെങ്കിൽ എന്താണ് തിരിഞ്ഞോടുക. ഇതിനെയാണ് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ മാനസിക സമ്മർദ്ദവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമുക്കതെന്താണെന്നൊന്ന് നോക്കാം. 1915 വാൾട്ടർ കാനൻ എന്നൊരു ശാസ്ത്രജ്ഞനാണ് ഈ പ്രതിഭാസം ആദ്യമായിട്ട് വിവരിക്കുന്നത്. ആരാണ്? വാൾട്ടർ കാനൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സയൻറ്റിസ്റ്റാണ് ആദ്യമായിട്ട് 1915 ഈ ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞത് വിശദീകരിക്കുന്നത്. നമ്മുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ളൊരു സംവിധാനമാണ് ഇതെന്ന് പറയുന്നത്. എന്താണ്? നമ്മുടെ സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു തിയറി അല്ലെങ്കിൽ ഈ ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത്. ഇതിനെ വേറൊരു രീതിയിലും പറയുന്നുണ്ട്, ഇതും കൂടെ ഓർത്ത് വെച്ചിരിക്കുക. ഫൈറ്റ് ഫ്ലൈറ്റ് ഫ്രീസ് പ്രതികരണം എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്താണ് ഫൈറ്റ് ഫ്ലൈറ്റ് ഫ്രീസ്? എന്താണ് ഫൈറ്റ് എന്ന് പറഞ്ഞാൽ പോരാടുക. എന്താണ്? അപകടത്തെ നേരിടാൻ ശരീരം തയ്യാറെടുക്കുക. എങ്ങനെ? ഏതൊക്കെയായിരിക്കും വികാരം? ദേഷ്യങ്ങൾ. ഇനി എന്താണ്? ഫിസിക്കലായിട്ടാണെങ്കിൽ കൈകൾ എന്ത് ചെയ്യും? മുറുക്കെ പിടിക്കും. ഇതാണ് ഫൈറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫ്ലൈറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കറിയാം, ഓടി രക്ഷപ്പെടുക. അപകടത്തിൽ നിന്ന് എന്താണ് എത്രയും വേഗം അകന്നു പോകാൻ ശ്രമിക്കുക. അവിടുത്തെ ഒരു ഫിസിക്കലായിട്ടുള്ളത് ഓട്ടമായിരിക്കും, മെൻ്റലി ആയിട്ടുള്ളത് എന്താണ് വികാരം? ഭയമായിരിക്കും ഫ്ലൈറ്റിൽ. ഇനി നമുക്കാണ് ഫ്രീസ് എന്ന് പറയുന്നത്. എന്താണ്? സ്തംഭിച്ച് നിൽക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ എന്താണ് തളർന്നു പോകുന്നൊരവസ്ഥ. സ്തംഭിച്ച് നിൽക്കുക. നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് എന്തെങ്കിലും, ചില ആളുകൾ കേട്ടോ, പെട്ടെന്ന് ചില ആളുകൾ എന്തെങ്കിലും മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചില ആളുകൾ ഫ്രീസായി പോകും. ചില ആളുകൾ പെട്ടെന്ന് എന്ത് ചെയ്യും? ഫ്ലൈറ്റ് റെസ്പോൺസ് പെട്ടെന്ന് അവർക്ക് റെസ്പോൺസ് കിട്ടിയിട്ട് ഒന്നെങ്കിലും ഓടും, അല്ലെങ്കിൽ എന്തായിരിക്കും അറ്റാക്ക് ചെയ്യും.
അപ്പോൾ ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് നമ്മൾ കാഷ്വലായിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ ചില്ലായി നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്നൊരു പാമ്പിനെ കാണുകയാണ്. ആ കാണുന്ന സമയത്ത് നമുക്ക് എന്താണ് പെട്ടെന്ന് പേടിയുള്ള ഒരാൾ പെട്ടെന്ന് കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മുടെ തലച്ചോറിലെ അമിഗ്ഡല, അതായത് അമിഗ്ഡല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ് അപായ സൂചന നൽകുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് anxiety കൂടുതലായിട്ട് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ് അമിഗ്ഡല എന്ന് പറയുന്നത്. ഞാൻ ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വേർഡ് ഓർത്തിരിക്കണം. anxiety കൂടുതലുണ്ടാകുന്ന സമയത്ത് പ്രവർത്തിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അമിഗ്ഡല എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമാണ്. ആ ഭാഗമാണ് ഒരു അപായ സൂചന നമുക്ക് നൽകുന്നത്. പിന്നീട് എന്ത് ചെയ്യാണ്? നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് ആയിട്ടുള്ള എന്താ നമ്മുടെ റെസ്പോൺസ് ഹോർമോൺസ് ആയിട്ടുള്ള അഡ്രിനാലിനും കോർട്ടിസോളിലും ഒക്കെ എന്താണ് രക്തത്തിൽ കലരും. പിന്നീട് എന്ത് ചെയ്യും? ഈ നമ്മുടെ പേശികളിലേക്ക് കൂടുതൽ രക്തം എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഹൃദയം വേഗത്തിൽ എന്താണ് മിടിച്ചു തുടങ്ങും. പിന്നെ നമ്മുടെ ബോഡിക്ക് കൂടുതൽ ഓക്സിജൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ബ്രീത്തിങ് വേഗത്തിലാവും. പിന്നെ നമ്മുടെ കണ്ണിന് കാഴ്ച ലഭിക്കാൻ, കൂടുതൽ കാഴ്ച ഒന്നും കൂടെ സൂക്ഷ്മമായിട്ട് നോക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ പെട്ടെന്നുണ്ടാവുന്ന കാര്യങ്ങളാണ്. നമ്മളെന്താണ് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥ, സിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ നമ്മൾ മുന്നേ ബയോളജിയിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ കണ്ണിന് കാഴ്ച ലഭിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നമ്മുടെ കൃഷ്ണമണി ഒന്നും കൂടെ വികസിക്കും. അപ്പോൾ കൂടുതൽ വെളിച്ചം ഉള്ളിലേക്ക് കടക്കുന്നതോടുകൂടി നമുക്കെന്താണ് ആ ഒരു ചിത്രം നമുക്ക് പൂർണ്ണമായിട്ട് എന്താണ് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ബ്രെയിനിലേക്ക് കയറും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അപ്പോഴത്തേക്കും നമുക്കെന്താണ് നമ്മുടെ ബ്രെയിന് സൂചന തരും. ഒന്നെങ്കിൽ ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓടുക, അല്ലെങ്കിൽ എന്താണ് ചിലപ്പോൾ ഫ്രീസായി നിൽക്കുന്ന സമയത്ത് ഒന്നും നടക്കില്ല. മനസ്സിലായില്ല? അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ, ഫ്രീസായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ച് സമയം കഴിയും അവരതിൽ നിന്നൊന്ന് മുക്താവാൻ വേണ്ടി. കുറച്ച് സെക്കൻഡുകൾ മതി അവർക്കൊന്ന് മുക്താവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാത്ത വ്യക്തികൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഫ്ലൈ ആവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് ഇതിൽ എന്താണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, ഇത് മറക്കരുതേ. 15-ൽ വാൾട്ടർ കാനൻ. ഇനി ചിലപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലോ ചോദിക്കുന്നത്. പിന്നെ അതിനെ എന്തും കൂടെ പറയുന്നുണ്ട്? ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ് പ്രതികരണം എന്നും കൂടെ പറയുന്നുണ്ട്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഫ്രോയിഡിൻ്റെ സിദ്ധാന്തം അനുസരിച്ച് റിയാലിറ്റി പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നത് ഏത് ഘടകമാണ് എന്നുള്ളത്. റിയാലിറ്റി പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നത് ഏത് ഘടകമാണ്? ഇതെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്ത് തന്നതാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ തന്നെ ഇതേപോലെ ഒരു റെഡ് കളറിൽ ഞാൻ എന്താണ് നന്നായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെയാണ് നമുക്ക് ആൻസർ നോക്കാം. ഈഗോ ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. എന്താണ് ഇത്? സുഖതത്വം അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നതാണ്. അവനവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് എന്താണ് പ്രവർത്തിക്കുന്ന എന്താണ് നമ്മുടെ ഘടകമാണ് എന്ത് പറയുന്നത്? ഇത് എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷ് വേർഡും കൂടെ എന്തായാലും പഠിച്ചിരിക്കണം. Principle of pleasure.
അതുമായിട്ട് എന്താണ് അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നത് ഏതാണ്? ഇതാണ് കേട്ടോ, അല്ലെങ്കിൽ സുഖതത്വം. ഇനി അടുത്തതാണ് അഹം അല്ലെങ്കിൽ ഈഗോ എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റി ആണ് കേട്ടോ. പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റി എന്താണ്? യാഥാർത്ഥ്യ തത്വമാണ് കേട്ടോ. യാഥാർത്ഥ്യ തത്വം അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നത് ഏതാണ്? അഹമാണ്. ഇനി അത്യഹം അല്ലെങ്കിൽ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് എന്താണ്? പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റിയാണ്, അതായത് സാൻമാർഗിക തത്വം. അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നതാണ് അത്യഹം അഥവാ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാം കേട്ടോ. അതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ പുതിയ പോയിന്റുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഇതിൽ ചോദിച്ചിട്ടുള്ള സൈക്കോളജിയിൽ ചോദിച്ചിട്ടുള്ള പുതിയ പോയിന്റുകൾ മാത്രം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി നമുക്ക് മോക്ക് ടെസ്റ്റായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാം കേട്ടോ എത്രയും വേഗം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ഇനി ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും thank you. ഇതിൻ്റെ PDF not ഞാൻ നാളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.